അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾക്കെല്ലാം അല്ലാഹു പരിപൂർണമായ ശാന്തിയും സമാധാനവും സലാമത്തും ശിഫയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിച്ചു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. വിശ്വാസികളുടെ വിശേഷ ഗുണങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആനിൽ പ്രതിപാദിക്കുന്ന സ്ഥലത്ത് ആ മുത്തഖീങ്ങളായ വിശ്വാസികളായ മുഅ്മിനീങ്ങളുടെ വിജയം, അവരുടെ വിജയം എങ്ങനെയാണ് കരസ്ഥമാകുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നമസ്കാരങ്ങളിൽ അവർ ഭയഭക്തിയുള്ളവരാണ്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾ എന്ന വിശുദ്ധമായ ഖുർആൻ വിശേഷിപ്പിച്ചത്. ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മൾ പറഞ്ഞതുപോലെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ വളരെ ശ്രദ്ധയോടും അതുപോലെ തന്നെ ഖുശൂഓടും ഭയഭക്തിയോടും കൂടിയായിരിക്കണം നമ്മുടെ നമസ്കാരങ്ങൾ എന്നാണ് പരിശുദ്ധമായ ഖുർആനും വിശുദ്ധമായ ഹദീസും ഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്നു. അല്ലാത്ത നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ ഇബാദത്തുകളും ഒന്നും അല്ലാഹു തആല സ്വീകരിക്കില്ല. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു മനുഷ്യൻ വന്ന് നമസ്കരിക്കുകയാണ്. ആ മനുഷ്യൻ നമസ്കരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ താടി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുക. താടി നമസ്കാരം കൈകെട്ടി നിസ്കരിക്കുന്നുണ്ട്, അതോടൊപ്പം താടി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന്റെ നമസ്കാരം കഴിഞ്ഞ് അടുത്തേക്ക് വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൗ ഖശഅത ഖൽബു ഹാദാ കഖശഅത ജവാരിഹു. ആ മനുഷ്യന്റെ ഹൃദയത്തിൽ ഭയഭക്തി ഉണ്ടാകുമായിരുന്നു എങ്കിൽ അയാളുടെ ശരീരത്തിലും ഭയഭക്തി ഉണ്ടാകുമായിരുന്നു എന്ന്. അല്ലേ? നാം കൈകെട്ടി നിസ്കരിക്കുന്നുണ്ട്, ചൊറിയാറുണ്ട്, പിന്നെ എന്തെങ്കിലും ചെയ്യാറുണ്ട്. അപ്പോൾ അയാളുടെ ഹൃദയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അയാളുടെ ഹൃദയത്തിൽ ഭയഭക്തി ഉണ്ടാകുമായിരുന്നു എങ്കിൽ ആ ഹൃദയത്തിന്റെ ഭയഭക്തിയോടൊപ്പം അയാളുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും നമസ്കാരത്തിൽ പങ്കെടുക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നിശ്ചലനായി, അല്ലെങ്കിൽ അത് കൃത്യമായി എങ്ങനെയാണോ ചെയ്യേണ്ടത് അതേപോലെ അവന്റെ ശരീരങ്ങളെ ഒതുക്കി അടക്കി നിർത്തിക്കൊണ്ട് അവൻ നമസ്കരിക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് പറയുകയുണ്ടായി. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇദാ ഖാമൽ അബ്ദു, ഒരു മനുഷ്യൻ നമസ്കാരത്തിനു വേണ്ടി നിന്ന് കഴിഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഇദാ ഖാമൽ അബ്ദു ഇല സ്വലാത്തി വകാന ഹവാഹു വഖൽബുഹു വവജുഹു ഇലല്ലാഹി. തന്റെ ഹൃദയവും തന്റെ ചിന്തകളും തന്റെ ശരീരവും ശരീരത്തിന്റെ അവയവങ്ങളും മുഴുവനും അള്ളാഹുലേക്ക് സമർപ്പിച്ചുകൊണ്ടാണ് ഒരു മനുഷ്യൻ നമസ്കാരത്തിനു വേണ്ടി നിൽക്കുന്നതെങ്കിൽ ഇൻസറഫ കമാ വലത്ത് ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ചതുപോലെ എത്രത്തോളം ആ സമയത്ത് അവൻ പാപസുരക്ഷിതനായിരുന്നു. ആ സമയത്ത് നമുക്കൊരു പാപവും ഉണ്ടാകില്ലല്ലോ.
അങ്ങനെ അവൻ നമസ്കാരത്തിൽ നിന്നും അവന്റെ ശരീരത്തെയും അവന്റെ മനസ്സിനെയും അവന്റെ ചിന്തകളെയും എല്ലാം മാറ്റി അള്ളാഹുവിലേക്ക് സർവ്വതും സമർപ്പിച്ച് തന്റെ സൃഷ്ടാവിന്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി ഒരു മനുഷ്യൻ നമസ്കാരത്തിൽ പ്രവേശിച്ചു നമസ്കാരം പൂർത്തിയാക്കി കഴിഞ്ഞാൽ, ആ നമസ്കാരം പൂർത്തിയാക്കി അവൻ കഴിയുമ്പോൾ അവൻ ഒരു ഉമ്മ പ്രസവിച്ച പോലെ പാപ സുരക്ഷിതത്വത്തോടു കൂടി ആയിരിക്കുമെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹു അത്തരത്തിൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാം കൈകെട്ടുമ്പോൾ വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു, അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടുമ്പോൾ രണ്ടുപേര് നമ്മുടെ അടുക്കിലേക്ക് വരും. ഒന്ന് മലക്കും, ഒന്ന് പിശാചും. വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു, അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടുന്നതോടുകൂടി നമ്മുടെ അളിയൻ നമ്മുടെ അടുക്കലേക്ക് വരും, പിശാച് വരും. വന്നിട്ട് എന്ത് പറയും? നമ്മുടെ ചെവിയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു തരും. അയാൾ 1000 രൂപ തരാറുണ്ടല്ലോ അല്ലേ? അല്ല, കച്ചവടത്തിൽ ഇന്നുവരെയും മറന്നിരുന്ന കാര്യങ്ങൾ ഇപ്പോഴും നമുക്ക് എപ്പോഴാണ് ഓർമ്മ വരുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഓർമ്മിക്കാൻ കഴിയാത്ത മറന്നിരുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്ന രംഗമെന്ന് പറയുന്ന നിസ്കാരമാണ്. അത് നമ്മുടെ ഈമാനിന്റെ ബലഹീനതയാണ്, അത് പിശാചിന്റെ ഷർറാണ്. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്ന പോലെ, പരിശുദ്ധമായ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ കൈകെട്ടുമ്പോ പിശാച് നമ്മുടെ ചെവിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ മന്ത്രിച്ചു തരും അത്രേ. നമ്മുടെ മറന്നിരുന്ന കാര്യങ്ങളും മറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളും ഇന്നലെ ചെയ്ത കാര്യങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മയിട്ട് നമ്മുടെ ചെവിയിലേക്ക് ഇങ്ങനെ ഇട്ട് തരും. അപ്പോൾ മലക്ക് വന്നിട്ട് പറയും, നീ അള്ളാഹുവിനെ ഭയഭക്തിയോട്, അള്ളാഹുവിന് വേണ്ടി ഭയഭക്തിയോടുകൂടി നിസ്കരിക്കണേ, അള്ളാഹുവിന് വേണ്ടി ഭയഭക്തിയോടുകൂടി നിസ്കരിക്കണേ. അപ്പൊ നമ്മുടെ മൈൻഡെല്ലാം കൃത്യമായിട്ട് എന്റെ മുന്നിൽ പിശാചുണ്ട്, പിശാചിനെ മാറ്റണമെന്ന ചിന്താഗതിയോടുകൂടി അള്ളാഹുലേക്കാണ് ഞാൻ നിൽക്കുന്നത്, അള്ളാഹുവിന്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി കൃത്യമായിട്ട് തഖ്വയോടുകൂടി ഒരു മനുഷ്യൻ നിൽക്കുമ്പോ പിശാച് മലക്കിന്റെ സ്വാധീനം നമുക്കവിടെ ഉണ്ടായി കഴിയുമ്പോൾ പിശാച് എന്ത് ചെയ്യും? ഓടും, പിശാച് മാറും. അതല്ല, ഇനി എങ്ങനെയെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നിസ്കാരത്തിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, റുക്കൂ ചെയ്യുന്നുണ്ട്, സുജൂദ് ചെയ്യുന്നുണ്ട്, പ്രവർത്തനങ്ങൾ മുഴുവനുമൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ചിന്ത എവിടെയാണ്? പണ്ടൊരു സ്വഹാബിയുടെ മറ്റു മൂസ നബിയുടെ കാലഘട്ടത്തിലെ ഒരു ആട്ടിടയന്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് ദുആ ചെയ്യുന്നുണ്ട്, പക്ഷെ അയാളുടെ ദുആയുടെ ഹൃദയം എവിടെയാ? ആട്ടിൻപറ്റത്തിന്റെ അടുക്ക. അങ്ങനെയുള്ള മനുഷ്യന്റെ ദുആ അള്ളാഹു സ്വീകരിക്കില്ല എന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞതുപോലെ നാം നിസ്കരിക്കുന്നുണ്ട്, റുക്കൂ ചെയ്യുന്നുണ്ട്, സുജൂദ് ചെയ്യുന്നുണ്ട്, ഇമാമിനോട് നിസ്കരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയം നമ്മുടെ ഒന്നെങ്കിൽ മാർക്കറ്റിന്റെ അകത്തായിരിക്കും, അല്ലെങ്കിൽ കമ്പോളങ്ങളുടെ അകത്തായിരിക്കും, അല്ലെങ്കിൽ വീടിന്റെ അകത്തായിരിക്കും, അല്ലെങ്കിൽ മക്കളെ കുറിച്ചുള്ള ചിന്തയായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും. ഇങ്ങനെ പലവിധത്തിലുള്ള വ്യത്യസ്തങ്ങളായ ചിന്തകളായിരിക്കും നമ്മുടെ ഹൃദയത്തിലുണ്ട് എങ്കിൽ, അങ്ങനെ പിശാചിനെ അടിമപ്പെട്ടുകൊണ്ടുള്ള നിസ്കാരമാണ് നമ്മുടെ നിസ്കാരമെങ്കിൽ, ആ നിസ്കാരം കഴിയുന്നതോടുകൂടി മലക്ക് നമ്മോട് പറയുമെന്നാണ്, ഈ മനുഷ്യ ഹതഭാഗ്യനായ മനുഷ്യ, നീ അള്ളാഹുവിന് വേണ്ടി ഭയഭക്തിയോടുകൂടി നീ നിസ്കരിച്ചിരുന്നു എങ്കിൽ നിന്റെ ഈ നിസ്കാരം കൊണ്ട് നിന്റെ ജീവിതത്തിലെ സർവമാന പാപങ്ങളും അള്ളാഹു തആല പുറത്തു തന്നേനെ മനുഷ്യ എന്ന് മലക്ക് നമ്മോട് പറയുമെന്നാണ് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധമായ തഖ്വയോടുകൂടി അതിന്റെ യഥാവിധി അനുസരിക്കേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി അനുസരിച്ച് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഇബാദത്തുകൾ നിർവഹിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെല്ലാം അള്ളാഹു വിജയികളിൽ, മുത്തഖീങ്ങളിൽ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന വിശേഷ ഗുണമുള്ള മുത്തഖീങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.